വരൂ, വീട്ടിലൊരു അടുക്കളത്തോട്ടം ഒരുക്കാം.
ഇപ്പൊ 10 സെന്റുള്ള ഒരു വീട്ടില് ഒരു സെന്റ് അടുക്കളത്തോട്ടത്തിന് വേണ്ടി മാറ്റി വെക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമുക്കൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്.
40-45 ദിവസം കൊണ്ട് വിളവ് തന്നു തുടങ്ങി. ഏറ്റവും കൂടി വന്ന 3 മാസം. അതിനകം തക്കാളി പലതും ഇങ്ങനെ ഉണങ്ങി തൂങ്ങി തുടങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
വിഷരഹിതം ജനങ്ങളിലേക്ക് എത്തിക്കുക. അതായത് ആസ്പത്രിയുടെ എണ്ണം കൂട്ടലല്ല വലുത്, നമുക്ക് നല്ല ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ്.
ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആഗ്രഹം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
സ്ത്രീപക്ഷം പരിപാടിയാണ്, വിമൺ എംപവർമെന്റ് പരിപാടിയാണ്. ഒരിക്കലും കൃഷിയോ അടുക്കളത്തോട്ടമോ ഒന്നും സ്ത്രീകളുടെ മാത്രമായി ഒതുങ്ങേണ്ടതില്ല.
സാധിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ വീടുകളിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടം എന്നത്.